വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. പരിപാടി രമേശ് കാവിൽ ഉദ്ഘാടനം ചെയ്തു.
രാവിലെ സ്കൂളിൽ നടന്ന പ്രതിജ്ഞയോട് കൂടിയാണ് പരിപാടികൾ നടന്നത്. പരിപാടി രമേശ് കാവിൽ ഉദ്ഘാടനം ചെയ്തു.
തണുത്ത പൂന്തണൽ വീശി പടർന്നു ചൂഴ്ന്നു നിൽക്കുന്ന മരത്തിന്റെ തിരുമുടിക്കിതാ തൊഴുന്നേൻ. തണുത്ത തണലൊക്കെ വീശി പടർന്നു ചൂഴ്ന്നു നിൽക്കുന്ന മരമേ, നിന്നോ എനിക്ക് ഞാൻ തൊഴുന്നു. ദൈവത്തെ പോലെ നിന്നെ ആ, പ്രാർത്ഥിക്കുന്നു. ആർക്ക്? മരം അല്ലേ? വേടന്റെ പാട്ട് കേൾക്കാൻ നമ്മൾ ഓടിയെത്തും. ആ, എത്താറുണ്ടാവും അല്ലേ? ഒരു മരത്തിന്റെ ചുവട്ടിൽ നിന്ന് ഒരു അഴുക്ക് മാറ്റുന്നതും കൂടി ആണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രവൃത്തി എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. പാട്ട് കേൾക്കാൻ ഓടിയെത്തുന്നവർ തന്നെ ആ പോകുന്നിടത്ത് മുഴുവൻ വലിച്ചെറിയുന്ന, അവർ പോകുന്നതൊക്കെ അവർ വലിച്ചെറിയും. അവരുടെ കണ്ടുവന്ന് പോകുന്ന കടലാസുകളൊക്കെ പാട്ട് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആ മണ്ണ് മുഴുവൻ എന്തായിരിക്കും? അഴുക്കുകൾ കൊണ്ട് നിറയും. ആ അഴുക്കാരെങ്കിലും മാറ്റുന്നുണ്ടോ? പാവം, അവരെ ആരെയും നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഉണ്ടാവില്ല, ഫേസ്ബുക്കിൽ ഉണ്ടാവില്ല. അവർക്ക് നമ്മൾ ആരും പുരസ്കാരങ്ങൾ കൊടുക്കില്ല, പതക്കങ്ങൾ കൊടുക്കില്ല, കീർത്തികൾ കൊടുക്കില്ല, ലൈക്ക് ഇല്ല, ഷെയർ ഇല്ല, കമന്റ് ഇല്ല, ഒന്നുമില്ല പാവങ്ങൾക്ക്. അവിടെ പാട്ടൊക്കെ കഴിഞ്ഞ് പോയി ആ സ്ഥലങ്ങളിൽ നിന്ന് മുഴുവനായും ഇങ്ങനെ ആളുകൾ ഇട്ടേച്ച് പോയാൽ, നിങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ടാവും, I P എല്ലിന്റെ ആഘോഷ പരിപാടികളിലേക്ക് പോയിട്ട് എത്രയോ ചെരുപ്പുകൾ അവിടെ കിടക്കുന്ന കണ്ടില്ലേ? എത്ര പേരാണ് മരിച്ചു വീണത്? കയ്യിലുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ അവസാനിച്ചു പോയതില്ലേ? ഇതൊക്കെ വാരിയെടുക്കുന്ന കുറേ ആളുകളുണ്ട്. സത്യം പറഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും നന്നായിട്ട് നിങ്ങൾ ഞാനും ജീവിക്കാൻ കാരണക്കാരവരാണ്. നമ്മൾ അവരെയാണ് ആദ്യം ലൈക്ക് കൊണ്ട്, കമന്റ് കൊണ്ട്, ഷെയർ കൊണ്ട്. സത്യം ഉണ്ടെങ്കിൽ കുറച്ചു നേരമെങ്കിലും നമ്മൾ നമ്മുടെ മുന്നിലുള്ള ഇവരെ കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. പക്ഷെ നിങ്ങൾ ഞാനും ഒക്കെ അത് ആലോചിക്കാതെ, നമ്മൾ ഇവർക്ക് ഒരു ബഹുമാനവും കൊടുക്കാതെ ഇരിക്കുന്ന ആളുകളാണ് നമ്മളിൽ മഹാഭൂരിപക്ഷവും. അപ്പൊ ഈ പരിസ്ഥിതി ദിനം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഏറ്റവും പ്രധാനമായി നമ്മൾ ചെയ്യേണ്ടത്, ഈ ഭൂമിയിൽ അഴുക്ക് ഇടുന്ന ഒരു അഴുക്ക് പോലും ഞാൻ ഈ മുറ്റത്തിടില്ല എന്ന് തീരുമാനിക്കുന്ന ഒരാളാണ് ഏറ്റവും നല്ല വിദ്യാർത്ഥി.
ടി സുമതി സ്വാഗതം പറഞ്ഞ ചടങ്ങ് സവിത നന്ദി രേഖപ്പെടുത്തി. ക്വിസ് മത്സരം, കവിതാ പാരായണം, പോസ്റ്റർ രചന തുടങ്ങി വിവിധ പരിപാടികൾ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ വെച്ച് നടന്നു. വിദ്യാർത്ഥികൾക്ക് വിവിധയിനം വൃക്ഷത്തൈകളും കൈമാറി.